പോത്തുണ്ടി അകമ്പാടം ആശ്രയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ വൈവിധ്യമാർന്നതായി. അമ്മമാർക്ക് ഓണക്കോടി, ഓണക്കിറ്റ് എന്നിവ വിതരണം ചെയ്താണ് ആശ്രയ ക്ലബിന്റെ ഓണാഘോഷം ആരംഭിച്ചത്. പൂക്കള മത്സരം, മിഠായി പെറുക്കൽ, വെള്ളം കുടി മത്സരം, മ്യൂസിക് ചെയർ തുടങ്ങി വിവിധ മത്സരങ്ങൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തി. തുടർന്ന് ജില്ലാതല സബ് ജൂനിയർ കബഡി ടൂർണമെന്റും സംഘടിപ്പിച്ചു.
അകമ്പാടം തമ്മിലുള്ള ഗേൾസിന്റെ ഫൈനൽ മത്സരമാണ് അടുത്തത്.
അടുത്ത ഫൈനലുണ്ട്.
ടീം രണ്ട് ടീമുകളും റോഡിന്റെ മടയിൽ വീണ്ടും ആശ്രയ ക്ലബിന്റെ ചങ്കൂറ്റം കൊണ്ടും നേടിയെടുക്കാൻ കഴിയുന്ന വിജയത്തിന് അത്രയും മാധുര്യം ഉണ്ടാവും, മധുരം ഉണ്ടാവും. എല്ലാവരും കൈയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഓരോ റൈഡിനും, കാണികൾക്ക് ഓരോ റൈഡിനും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അകമ്പാടവും തമ്മിൽ നടക്കുന്ന ഫൈനൽ മത്സരമാണ്.
ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നിരവധി ടീമുകളാണ് കബഡി ടൂർണമെന്റിൽ പങ്കെടുത്തത്. U T V news, Palakkad.